സംഘപരിവാറിനെ പൊളിച്ചടുക്കി രാഹുൽ ഗാന്ധി. അസമിൽ രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ യാത്ര സംഘപരിവാർ തടഞ്ഞു. രാഹുൽ ഗാന്ധിയെ ആക്രമിക്കാൻ ശ്രമിച്ചു. വാഹനത്തിൽ നിന്നിറങ്ങി സംഘപരിവാറിനോട് നേരിട്ടൊരു ഏറ്റുമുട്ടലിന് രാഹുൽ ഗാന്ധി തയ്യാറായത് ശ്രദ്ധേയം. കോൺഗ്രസ് പ്രവർത്തകരും സംഘപരിവാർ പ്രവർത്തകരും ഏറ്റുമുട്ടലിൻ്റെ വക്കിലെത്തി. അസമിൽ ഭാരത് ജോഡോ യാത്രയ്ക്ക് നേരെ വ്യാപകമായ ആക്രമണങ്ങളാണ് ഉണ്ടായത്. ഭാരത് ജോഡോ യാത്രയുടെ ഫ്ലക്സുകൾ അടിച്ചു തകർത്തു. രാഹുൽ ഗാന്ധിയുടെ ഫോട്ടോകൾ അടിച്ചു തകർത്തു. അസമിൽ ഹിമന്ത് ബിശ്വ ശർമ്മ എന്ന മുഖ്യമന്ത്രിയാണ് ഹിന്ദുത്വത്തിൻ്റെ പുതിയ അവതാരമാണ് ഭരിക്കുന്നത്. അയാൾ രാഹുൽ ഗാന്ധിക്കെതിരെ വെല്ലുവിളിച്ചു. രാഹുൽ ഗാന്ധി സംഘപരിവാറിനെ ചുരുട്ടിക്കെട്ടി. ആക്രമിക്കാനെത്തിയ സംഘപരിവാറുകാർക്ക് നടുവിലേക്ക് രാഹുൽ ഗാന്ധി ഇറങ്ങിയപ്പോൾ സുരക്ഷാ ഉദ്യോഗസ്ഥർ പോലും അന്തം വിട്ടുപോയി. രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധി തന്നെയെന്ന് തെളിയിച്ചു. ഗാന്ധി കുടുംബത്തിലെ അംഗം തന്നെയാണ് താനെന്ന് തെളിയിച്ചു. തന്നെ ഉമ്മാക്കി കാണിച്ച് പേടിക്കണ്ട പേടിപ്പിക്കണ്ട എന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. രാഹുൽ ഗാന്ധിയുടെ ഉമ്മ രാഹുൽ ഗാന്ധിയുടെ ധൈര്യം കണ്ട് സംഘപരിവാർ ഞെട്ടിപ്പോയി. സംഘപരിവാർ അണികൾ രാഹുൽ ഗാന്ധിയെ ആക്രമിക്കാൻ മുതിരുകയായിരുന്നു. രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ യാത്ര അസമിൽ തടയാൻ ശ്രമിക്കുകയായിരുന്നു. ആ ശ്രമമാണ് രാഹുൽ ഗാന്ധി പൊളിച്ചടുക്കി കൈ കൊടുത്തത്. രാഹുൽ ഗാന്ധിക്ക് ഭാരത് ജോഡോ യാത്ര എവിടെയും നടത്താം. അദ്ദേഹം ദേശീയ നേതാവാണ്. അദ്ദേഹം ഒരു പാർട്ടിയുടെ ഉയർന്ന നേതാവാണ്. ഭാരത് ജോഡോ യാത്ര തകിടം മറിക്കാൻ വേണ്ടി സംഘപരിവാർ പലയിടത്തായി പലതരത്തിലുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷേ അതൊന്നും വിലപ്പോകുന്നില്ല. ആസമിൽ കണ്ടത് സംഘപരിവാറിൻ്റെ ക്രൗര്യ മുഖമാണ്, ക്രൂരത നിറഞ്ഞ മുഖമാണ്. രാഹുൽ ഗാന്ധിയെ തടയാൻ ശ്രമിച്ചു ഭാരത് ജോഡോ യാത്രയിൽ നിന്ന്. രാഹുൽ ഗാന്ധി വാഹനത്തിൽ നിന്നിറങ്ങി സംഘപരിവാർ അണികളുടെ ഇടയിലേക്ക് ചെന്നു. കോൺഗ്രസ് പ്രവർത്തകരും രാഹുൽ ഗാന്ധിക്ക് കൂട്ടായി മാറി. രാഹുൽ ഗാന്ധി സംഘപരിവാർ സംഘപരിവാർ അണികളുടെ ഇടയിലേക്ക് ചെല്ലുന്നത് ചെന്നത് വലിയ ഒരു ചരിത്രമായി മാറി.
ആ ധൈര്യം രാഹുൽ ഗാന്ധി കാണിച്ചു. പൊതുവെ സംഘപരിവാറിനെ ഭയമാണ് എല്ലാവർക്കും. സംഘികൾ എന്ത് ക്രൂരതയും ചെയ്യും. സംഘികൾ ചെയ്യുന്ന ക്രൂരതയ്ക്ക് അറുതിയില്ല. ഗുജറാത്തിലൊക്കെ നമ്മളത് കണ്ടതാണ്. ഗുജറാത്തിൽ മുസ്ലിം വംശഹത്യയാണ് സംഘപരിവാർ നടത്തിയത്. ആ വംശഹത്യയുടെ മണ്ണിൽ നിന്നാണ് നരേന്ദ്രമോദി പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് ഉയർന്നു പോയത്. എന്തായാലും രാഹുൽ ഗാന്ധിയുടെ ധൈര്യത്തിന് മുമ്പിൽ കൈയടിക്കുകയാണ് രാജ്യം. രാഹുൽ ഗാന്ധി ശക്തമായ രീതിയിൽ തന്നെ പ്രതികരിച്ചിരിക്കുന്നു. താൻ നടത്തുന്ന ഭാരത് ജോഡോ യാത്രയെ തടയാൻ സംഘപരിവാറിന് പറ്റില്ല, സംഘപരിവാറിന് അതിനുള്ള ചങ്കുറപ്പില്ല എന്ന് രാഹുൽ ഗാന്ധി പറയാതെ പറഞ്ഞിരിക്കുന്നു.